Good morning. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ ഇത് ന്യൂ ഇയറിൻ്റെ പിറ്റേ ദിവസം എടുത്തതാണ്. അപ്പോൾ നമ്മൾ ന്യൂ ഇയറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഏറെ ഏറെ വൈകിയാണ് നമ്മൾ കിടന്നുറങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായും വൈകി എഴുന്നേൽക്കും. അല്ലെങ്കിലേ വൈകി എഴുന്നേൽക്കുന്ന ഞാൻ വീണ്ടും വൈകി അങ്ങനെയാണ് എഴുന്നേറ്റത്. അപ്പോൾ നമ്മൾ തലേ ദിവസം രാവിലെ ഉണ്ടാക്കാനായിട്ടുള്ള ഭക്ഷണത്തിന് തലേ ദിവസം ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക, കടയിൽ നിന്നൊരു ദോശമാവ് വാങ്ങിച്ചു. കാരണം പുത്രന് dosa വേണം. അപ്പോൾ എല്ലാവർക്കും dosa ആയിക്കോട്ടെ. അങ്ങനെ ദോശമാവ് വാങ്ങിച്ച് കൊണ്ടുവന്ന് അത് dosa ഉണ്ടാക്കി ഒരു ചെറിയൊരു ചട്നിയും ഉണ്ടാക്കിയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് നമ്മുടെ എൻ്റെ കൈകളിലേക്കൊന്ന് നോക്കൂ, കൈകളിലേക്ക് നോക്കൂ. കുപ്പിവളയൊക്കെ ഇട്ടാണ് നിൽക്കണത്. കാരണം തലേ ദിവസം നമ്മളവിടെ ഞാനേ അവിടെ ഡാൻസ് എങ്ങാനും ഉണ്ടായാലോ എന്ന് കരുതി, ഡാൻസ് കളിക്കാലോ എന്ന് കരുതി ഞാൻ ഇവിടെ നിന്ന് കുപ്പിവളയൊക്കെ ഇട്ട് കുണുങ്ങി കുണുങ്ങി ചെന്ന്. പക്ഷെ അവിടെ വലിയവരൊന്നും ഡാൻസ് കളിച്ചില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, എനിക്കാണെങ്കിൽ എൻ്റെ കഴിവാണെങ്കിൽ പുറത്തെടുക്കാനും പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി അന്ന് കുപ്പിവള ഇട്ടതല്ലേ, ഇന്നത്തെ വീഡിയോയിലിട്ട് എനിക്ക് അതിൻ്റെ ഒരു ആ കുപ്പിവള ഒന്ന് കിലുക്കി കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. പക്ഷേ എനിക്കതൊരു രസമായിട്ട് തോന്നി കേട്ടോ. കാരണം ഞാൻ സാധാരണ സ്വർണ്ണവളയൊന്നും ഇടാറില്ലല്ലോ. അപ്പോൾ ഇതിട്ടപ്പോൾ എനിക്കൊരു രസം തോന്നി. എന്നാൽ പിന്നെ ഇതിനി ഡെയിലി ഇട്ടാലോ എന്നൊക്കെ ആലോചനയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ദോശമാവ്, പക്ഷേ ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ മേടിക്കണ ദോശമാവേ നമ്മൾ ഇടണമെങ്കിൽ കുറേ dosa ഉണ്ടാക്കാനുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. ഇതാ ഒരു നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനാണെങ്കിൽ സാധാരണ നമ്മൾ ദോശമാവ് ഇടുമ്പോൾ 2 ദിവസത്തേക്ക് കണക്കാക്കി, അതായത് ആദ്യത്തെ ഒരു ദിവസം ഫുള്ളും dosa ഉണ്ടാക്കി കഴിഞ്ഞ് പിറ്റേ ദിവസം മസാല ദോശക്കും കൂടി കണക്കാക്കിയാണ് നമ്മൾ ഇടാറ്. അപ്പോൾ അതിന് ഒരു തേങ്ങാ ചട്നി, പിന്നെ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് തന്നെ ധാരാളമാണ് ഇന്നത്തെ ദിവസം. കാരണം നമുക്ക് ഭയങ്കര ഉറക്കം ക്ഷീണമാണ്, എനിക്കൊരു സുഖമില്ല. എന്നിട്ട് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് കയറി ഒന്ന് കിടന്നുറങ്ങി ഒരു സമാധാനം കിട്ടിയത്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ആരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ ചാനൽ ഇനി ഇഷ്ടപ്പെടാതിരിക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പിന്നൊരു മഹാസംഭവം ഉണ്ടായിട്ടാ. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് ഇട്ടതിന് എനിക്ക് ആദ്യമായിട്ട് നെഗറ്റീവ് കിട്ടി. നെഗറ്റീവ് കമൻറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷവും കൂടി ഞാൻ അറിയിക്കുകയാണ്.
എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ വരണം. എന്നാലല്ലേ നമുക്ക് ഒരു പിന്നീട് നമുക്ക് വീഡിയോസൊക്കെ നന്നായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനമാണ് ഈ നെഗറ്റീവ് കമൻറ്റുകൾ അല്ലേ. അതിലെനിക്കങ്ങനെ വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം ഇതിലും കൂടുതൽ കിട്ടിയേക്കണ ആൾക്കാരൊക്കെ ഇന്നും ഏറ്റവും വലിയ ചാനലുകാർക്ക് ആദ്യമൊക്കെ ഭയങ്കരമായ നെഗറ്റീവ് കമൻറ്റ് കിട്ടിയവരാണെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ.